ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Cherpulassery വെള്ളിനേഴിയിൽ മരിച്ച യുവതിയെയും ഒന്നര വയസ്സുള്ള മകനെയും എന്നേക്കുമായി യാത്രയാക്കി ബസുദേവ് കേരളം വിടുന്നു. നോവായി മാറിയ ദുരന്തത്തിൽ ഭാര്യയെയും മകനെയും നഷ്ടപ്പെട്ട് ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിക്ക് മുന്നിൽ കാത്തുനിന്ന യുവാവിന്റെ നിസ്സഹായാവസ്ഥ കണ്ടുനിന്നവരുടെ കണ്ണു നനയിച്ചു. കഴിഞ്ഞ ദിവസം വെള്ളിനേഴി നെല്ലിപ്പറ്റക്കുന്നിൽ ഫാമിലെ ജലസംഭരണി തകർന്നാണ് പശ്ചിമബംഗാൾ പർഗാനാസ് ജില്ലയിലെ ഷൈമിലിയും മകൻ ഒന്നര വയസ്സുകാരൻ സമീറാമും മരിച്ചത്. രാവിലെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം നടപടികൾക്കു ശേഷം മൃതദേഹങ്ങൾ പാമ്പാടി ഐവർമഠം ശ്മശാനത്തിൽ സംസ്കരിച്ചു. ഭാര്യയെയും പിഞ്ചോമനയെയും നഷ്ടപ്പെട്ട ബസുദേവിനെ ആശ്വസിപ്പിക്കാൻ ഏവരും ഏറെ ബുദ്ധിമുട്ടി. നാട്ടുകാരനും ബന്ധുവുമായ ചെർപ്പുളശ്ശേരിയിലെ അതിഥി തൊഴിലാളി കുമാർ ബസുദേവിനെ ചേർത്ത് പിടിച്ച് കൂടെ നിന്നു. തൊഴിലുടമയും വെള്ളിനേഴിയിലെ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരുമെല്ലാം ഒറ്റപ്പാലത്തെത്തിയിരുന്നു. ബസുദേവിന്റെയും ഷൈമിലിയുടെയും പ്രണയവിവാഹമായിരുന്നു. കുഞ്ഞു പിറന്ന ശേഷമാണ് ഇരുവരെയും ഇവിടേക്ക് കൊണ്ടുവന്നത്. ഇനി ഒറ്റയ്ക്കാണ് ബസുദേവിന്റെ നാട്ടിലേക്കുള്ള മടക്കം. യാത്രയ്ക്ക് തൊഴിലുടമ വിമാന ടിക്കറ്റ് ഉൾപ്പെടെ നൽകി. ഇനിയൊരിക്കലും കേരളത്തിലേക്ക് ഇല്ലെന്നാണ് യുവാവിന്റെ തീരുമാനം.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.